ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് padangalude kremeekaranam എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. ഈ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങളൊക്കെ മറ്റ് ടോപ്പിക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പുതിയ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത് മാത്രം. ഇതിൽ ചെയ്യുന്ന ചോദ്യങ്ങൾ നമ്മൾ പദങ്ങളുടെ ക്രമീകരണമാണ്. അതായത് നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് പദങ്ങൾ തരും, അതിനെ ഏത് രീതിയിൽ ചിലപ്പോൾ നിഘണ്ടുവിൻ്റെ ക്രമത്തിൽ ക്രമപ്പെടുത്താൻ പറയും, ചിലപ്പോൾ അതിൻ്റെ സവിശേഷതകൾ വെച്ച് ക്രമപ്പെടുത്താൻ പറയും. അപ്പോൾ ഏത് രീതിയിലാണെങ്കിൽ പോലും പദങ്ങളുടെ ക്രമീകരണം നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നല്ലൊരു മാർക്ക് കിട്ടാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ് പദങ്ങളുടെ ക്രമീകരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം അല്ലേ? അതിനു മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. പി എസ് സി പഠിക്കുന്ന കുട്ടികൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളിൽ, അതായത് seventh, tenth, L P U P, twelfth, degree ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും സ്റ്റഡി നോട്ടുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ നോട്ടിനെയും ബേസ് ചെയ്തിട്ടുള്ള എം സി ക്യൂസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. കൂടാതെ പി എസ് സി നടത്തുന്ന അതേ രീതിയിലുള്ള പരീക്ഷകളും നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. നമ്മുടെ സ്റ്റഡി പ്ലാനുകളിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിന് ശേഷം നിങ്ങൾക്ക് ഇരുപത് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. റിവിഷൻ ഡേയ്സിൽ നിങ്ങൾക്ക് മുപ്പത് മാർക്കിൻ്റെ റിവിഷൻ ടെസ്റ്റും കൂടി അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തേക്ക് വരുന്നത്. എന്നാൽ irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം അല്ലേ? ഈ ഒരു ടോപ്പിക്കിൽ പ്രത്യേകിച്ച് നോട്ടുകളൊന്നും വരത്തില്ല, ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ചോദ്യമാണ്, ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് മൂന്നാമതായിട്ട് വരുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേപോലത്തെ ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ. ഇവിടെ അഞ്ച് വാക്കുകൾ തന്നിട്ടുണ്ട്, അഞ്ച് പദങ്ങൾ തന്നിട്ടുണ്ട്. ഇവയെ അക്ഷരമാല ക്രമത്തിൽ, അപ്പോൾ ആൽഫ ഇംഗ്ലീഷ് ആൽഫബറ്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ക്രമപ്പെടുത്തണം. ഇവിടെ puncture, pungency, punctuate, punctant, punctants ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. ഇവിടെ ഒരു പ്രത്യേകത എന്താണ്? ഇതിലെ ആദ്യത്തെ മൂന്ന് വാക്കുകളും മൂന്ന് ലെറ്റേഴ്സും എന്താണ്? ഒന്ന് തന്നെയാണ്. പി യു എൻ കണ്ടോ, P U N, P U N, P U N repeat ചെയ്ത് തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ എന്താ നോക്കണ്ടേ? നാലാമത് ഏതാണ് വരുന്നത് എന്നാണ് നോക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ഇവിടെ വരുന്നത് സി ആണ്, ഇവിടെ വരുന്നത് ജി ആണ്, ഇവിടെ സി ആണ്, ഇവിടെ ജി ആണ്, ഇവിടെ ജി ആണ്. അപ്പൊ നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഏതാണ് മൂന്നാമതായിട്ട് വരുന്നതെന്നാണ്. ഇവിടെ സിയും ജിയും ആണ് വന്നിട്ടുള്ളത്. അപ്പൊ സി എപ്പോഴും ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലായിരിക്കും. അപ്പൊ ഇത് രണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ വാക്കുകളാണ്. P U N പങ്ക്ഷൻ സി, അതേപോലെ പങ്ക്ഷൻ, പിന്നെ മൂന്നാമത്തെ വാക്കെന്ന് പറയുന്നത് പങ്ക്ഷൻസ്. ഇതിൽ നമ്മൾ നോക്കേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം നോക്കണം. ഇവിടെ ആറ് ലെറ്റേഴ്സ് എന്താണ് ഒരേപോലെയാണ്. P U N G E N, അതേപോലെ P U N G E N, ഇവിടെ P U N G E N ആണ് വരുന്നത്. ഇവിടെ സി വൈയും സി ഇയും ടിയുമാണ് വരുന്നത്. ഇതിലേതാണ് ഫസ്റ്റ് വരുന്നത്? ഒന്നാമത്തെ രണ്ടാമത്തെ സ്ഥാനം ഓൾറെഡി പറഞ്ഞു. ഇതിൽ ഏതാണ് ആദ്യം വരുന്നതെന്നാണ് നോക്കേണ്ടത്. അതാണ് മൂന്നാമതായിട്ട് വരുന്നത് അല്ലേ. ഇതിൽ C Y C E T ആണ്. ഇതിൽ ഏതാണ് വരിക? ഇത് ക്യാൻസൽ ചെയ്തൂടെ? ടി എന്തായാലും വരില്ല, കാരണം സി സി ടി ആണ്. സി ആണ് ചെറുത്, അപ്പൊ ടി ലാസ്റ്റ് ആയിരിക്കും വരുന്നത്. ഇതാണ് അഞ്ചാമത്തെ പൊസിഷനിൽ വരുന്ന വാക്ക്. ഇനി സി വൈ ആണോ സി ഇ ആണോ വരിക? ഇവിടെ സിയും ഒരുപോലെ വന്നു. ഇനി വൈ ആണോ ഇ ആണോ ആദ്യം വരുന്നത്? അക്ഷരമാല ക്രമത്തിൽ ഇ ആണ് ആദ്യം വരിക. അപ്പൊ പങ്ക്ഷൻസ് ആയിരിക്കും ഇവിടെ മൂന്നാമതായിട്ട്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഈ സി വരുന്ന ആരെങ്കിലും ആയിരിക്കും. നമുക്കത് നോക്കണ്ടല്ലോ. നമ്മളോട് ഇവിടെ ചോദിച്ചത് എന്താണ്? മൂന്നാമതായിട്ട് വരുന്നത് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്? പങ്ക്ഷൻസ് ആണ്. ഇതാണ് ഉത്തരം എന്ന് പറയുന്നത്. പങ്ക്ഷൻസ് ആയിരിക്കും ഉത്തരമെന്ന് പറയുന്നത്. അടുത്തത് താഴെ പറയുന്ന പദങ്ങളെ നിഘണ്ടുവിൽ വരുന്ന രീതിയിൽ ക്രമീകരിക്കുക. നമ്മൾ മുമ്പ് ചെയ്ത അതേ രീതിയിലുള്ള ചോദ്യം തന്നെയാണ്. വാക്കുകൾ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. എന്താണ്? Platypus, podium, patricide, patrimony, paternity. ഇങ്ങനെ എത്ര എണ്ണമുണ്ട്? അഞ്ച് വാക്കുകളുണ്ട് അല്ലേ. ഇതിനെ നമ്മൾ തൊട്ടുമുമ്പ് ചെയ്ത പോലെ നോക്കാം. ഇവിടെ P L P A P O P A P A ആണ് വരുന്നത്. ഇതിന് എന്താണ്? ക്രമീകരിക്കാനാണ്. അപ്പൊ ഇവിടെ ആദ്യം വരുന്ന മൂന്ന് വാക്കുകൾ ഏതായിരിക്കും? ഒന്നെങ്കിൽ പെട്രിസൈഡ്, അല്ലെങ്കിൽ പെട്രിമോണി, അല്ലെങ്കിൽ പെറ്റേണിറ്റി ആയിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് ഈ മൂന്ന് വാക്കുകൾ മാത്രം നോക്കി നോക്കാം. ആദ്യം ഇവിടെ പെട്രിസൈഡ്, പെട്രിമോണി, പെറ്റേണിറ്റി ആണ് നമ്മളിപ്പോ നോക്കുന്നത്. പെട്രിസൈഡും പെട്രിമോണിയിലും P A T R I, ഇവിടെ P A T R I വരെ വരുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇവിടെയോ പി എ ടി ഇ ആണ് വരുന്നത്, അവിടെ ആറാണ് വരുന്നത്. അപ്പൊ ആദ്യം ആരായിരിക്കും വരുന്നത്? ഫസ്റ്റ് വേർഡ് എന്ന് പറയുന്നത് പറ്റേണിറ്റി ആയിരിക്കും. P A T E R N I T Y, ഇതാണ് വാക്കെന്ന് പറയുന്നത്. ഇനി ഇത് ക്യാൻസൽ ചെയ്യാം. ഇനി നമുക്ക് നോക്കേണ്ടത് രണ്ട് വാക്കുകളാണ്. ഏതൊക്കെയാണ്? പെട്രിസൈഡും പെട്രിമോണിയും. ഇതിൽ ആദ്യം ആരാണ് വരുന്നത്? ഐ വരെ ഇവർ ഒരേപോലെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ അത് കഴിഞ്ഞിട്ട് സിയും എമ്മും ആണ്. അപ്പൊ ആദ്യം ആരായിരിക്കും വരുന്നത്? ക്രമം നോക്കുമ്പോൾ ഇവിടെ നിഘണ്ടുവിന്റെ പദങ്ങളുടെ ക്രമം നോക്കുമ്പോൾ എത്ര ഏതാണ് വരിക? സി ആണ് അല്ലേ? അപ്പോൾ പെട്രിസൈഡ്, അതിനുശേഷമായിരിക്കും പെട്രിമോണി വരുന്നത്. അപ്പൊ നമുക്ക് മൂന്നെണ്ണം കിട്ടി. ഇനി ബാക്കി രണ്ടെണ്ണം നോക്കിയാൽ പോരെ? പ്ലാറ്റിപ്പസും പോഡിയും. പ്ലാറ്റിപ്പസ് ആണോ പോഡിയാണോ ആദ്യം വരിക? എല്ലാണോ ഓ ആണോ എന്ന് സംശയം മാത്രമേ ഉള്ളൂ. ആരാണോ ആദ്യം വരിക? പ്ലാറ്റിപ്പസ് ആണ് അല്ലേ? പിന്നീടായിരിക്കും പോഡിയം വരുന്നത്. അപ്പോൾ ഇതും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ക്രമമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടു കൊടുത്തിരിക്കുന്നവയിൽ നിഘണ്ടുവിൽ വരുന്ന രീതിയിൽ ശരിയായി ക്രമീകരിച്ചിരിക്കുന്നത് ഏതിലാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ഓപ്ഷൻസ് ആണ്. ഓക്കെ, സബ്ജക്റ്റ്, സ്കൂൾ, സ്റ്റുഡൻറ്റ്, ഇതാണ് വാക്ക്. വാക്കുകൾ ഇതാണ്. നമ്മളിനി ഈ ഓപ്ഷൻ ഓപ്ഷൻസിലേക്ക് നോക്കണ്ട, ജസ്റ്റ് ആ വാക്കുകൾ നോക്കിയിട്ട് നമുക്ക് തന്നെ ക്രമപ്പെടുത്താൻ പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ subject, school, student, S S S, എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ലെറ്റർ എസ് ആയിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക? രണ്ടാമത്തെ ലെറ്റർ നോക്കുക. യു സി ടി ആണ് വരിക. യു സി ടി അക്ഷരമാല ക്രമത്തിൽ എങ്ങനെയാണ് വരുന്നത്? സി ടി യു ആണ് അല്ലേ? അപ്പോൾ ആ ഓർഡറിൽ ജസ്റ്റ് എഴുതിയാൽ പോരെ, വെറുതെ ഓപ്ഷനൊക്കെ നോക്കി നമ്മൾ സമയം കളയണോ? ഏത് വരും ആദ്യം? സി ആയിരിക്കും വരിക, സ്കൂൾ, അതിനുശേഷം ടി ആയിരിക്കും വരിക, സ്റ്റുഡൻറ്റ്, അതിനുശേഷം സബ്ജക്റ്റ്. അപ്പോൾ ഇതായിരിക്കും ക്രമം എന്ന് പറയുന്നത്. School, student, subject, school, student, subject. Option D ആണ് ഉത്തരവെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം ഈ ഒരു ടോപ്പിക്കിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക. പുസ്തകം, പേജ്, വാക്കുകൾ, അക്ഷരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതേപോലൊരു ചോദ്യം പറഞ്ഞിരുന്നു അല്ലേ? എന്തായിരുന്നു? സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് ഒക്കെ വെച്ചിട്ട്. ഇവിടെ അതേ രീതിയിലാണ് പുസ്തകം, പേജ്, വാക്കുകൾ, അക്ഷരം. ഇവിടെ ആദ്യം വരുന്ന ആളാരാണ്? ഈ ചെറുതിൽ നിന്ന് നമുക്ക് വലുതിലേക്ക് പോവാം. ഇവിടെ ഏറ്റവും ചെറിയ ആളാരാണ്? ഏറ്റവും ബേസ് എന്ന് പറയുന്നത് എന്താണ്? അക്ഷരമാണ് അല്ലേ? അക്ഷരം കൂടി ചേരുമ്പോഴാണ് വാക്കുകൾ ഉണ്ടാവുന്നത്. വാക്കുകൾ കൂടി ചേരുമ്പോഴാണ് ഒരു പേജ് ഉണ്ടാവുന്നത്. ആ പേജുകൾ കൂടി ചേരുമ്പോഴാണ് ഒരു പുസ്തകം ഉണ്ടാവുന്നത്. അപ്പോൾ അക്ഷരം, വാക്കുകൾ, പേജ്, പുസ്തകം, അതാണ് വരിക. ഏതാണ് വരിക?
അക്ഷരം, വാക്കുകൾ, പേജ്, പുസ്തകം. അതായത് ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ ഇതെന്തായിരുന്നു? അർത്ഥവത്തായ രീതിയിൽ പദങ്ങളെ ക്രമീകരിക്കാനായിരുന്നു. അപ്പോൾ ഈ ചോദ്യവും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ കാര്യം ആരും മറക്കണ്ട. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച ടോപ്പിക്കായിരുന്നു padangalude kremeekaranam എന്ന് പറയുന്നത്. ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങളൊക്കെ നമ്മൾ മറ്റ് ക്ലാസ്സുകളിൽ ചെയ്തിട്ടുണ്ട്. എന്നി എന്നിരുന്നാൽ കൂടി നമ്മൾ നാല് ചോദ്യങ്ങൾ കൂടി ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവയുടെ ഉത്തരങ്ങളും ചോദ്യങ്ങളും ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank.